അതായത് നമ്മുടെ നാട്ടില് റോഡപകടങ്ങളുടെ ഭൂരിഭാഗം മരണം റിപ്പോർട്ട് ചെയ്യുന്നതും ബൈക്ക് ഓടിച്ചവര്, ടൂ വീലർ ഓടിച്ചവരുടെ മരണനിരക്കാണ് ഏറ്റവും കൂടുതലായിട്ട് റെക്കോർഡ് ചെയ്യുന്നത്. ദേശീയ തലത്തിലും 44%, അതായത് 1,78,000 പേര് കഴിഞ്ഞ കൊല്ലം മരിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് 1 ലക്ഷത്തിൽ പരം യുവാക്കൾ ആണ്, ബൈക്ക് ഓടിച്ച യുവാക്കളാണ് റോഡ് അപകടങ്ങളിൽ മരിക്കുന്നത്. ആഗോളതലത്തിൽ സംസാരിക്കുകയാണെങ്കിൽ വാഹന നിർമ്മാണത്തിൽ ആകെയുള്ള വാഹനങ്ങളുടെ 1% ആണ് ടൂ വീലർ കാറ്റഗറി ആയിട്ടുള്ളത് നിർമ്മിക്കുന്നത്. പക്ഷേ ഈ 1% ഇരുചക്ര വാഹനങ്ങൾ 20% റോഡപകടങ്ങളുടെ ഉത്തരവാദിയാണ്. ചുരുക്കം അതാണ്. കാരണം ഈ ബൈക്ക് എന്ന് പറയുന്നത് ഓടിക്കാൻ ഭയങ്കര സുഖമാണ്. ഒരു പറവ, ആകാശത്തെ പറവ മാതിരി വളരെ ഹാപ്പി ആയിട്ടൊക്കെ പോവും. പക്ഷെ ഒരിക്കലും അവരുടെ കെയർ അവരെടുക്കുന്നില്ല. കെയർ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റേറ്റിൽ തന്നെ നോട്ടിഫൈഡ് സ്പീഡ് സോണാണ് കേരളം. ബൈക്കിനാണ് ഏറ്റവും വേഗത കുറഞ്ഞ രണ്ടാമത്തെ സ്ഥാനം. ഏറ്റവും വേഗത കുറവ് ഓട്ടോറിക്ഷയ്ക്കാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ബൈക്കിനാണ്. അപ്പോ ബൈക്ക് ഓടിക്കുന്നവർ ഇടതുവശം ചേർന്ന്, പരമാവധി ഇടതുവശം ചേർന്ന് പോവുകയും വലിയ വാഹനങ്ങളുടെ ഇടയിലൂടെ സിഗ്സാക്ക് ചെയ്ത് പോകാതിരിക്കുകയും ചെയ്താൽ ജീവനോടെ വീട്ടിൽ തിരിച്ചെത്താൻ പറ്റും. കൂടാതെ ഹെൽമെറ്റ്, മറ്റ് പ്രൊട്ടക്റ്റീവ് ഗിയർ ഇതെല്ലാം ശരീരത്തുണ്ടായി കഴിഞ്ഞാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കും. പിന്നത്തെ പ്രശ്നം എന്ന് പറയുന്നത് കാൽനടക്കാരാണ്. കാൽനടക്കാര് രാവിലെ മോർണിംഗ് വാക്ക് നടക്കുന്ന പലരെയും എനിക്കറിയാം. കറുത്ത ഡ്രസ് ഇട്ടിട്ടാണ് നടക്കുന്നത്. പലപ്പോഴും അവരുടെ ചെവിയിൽ മ്യൂസിക് കേൾക്കാനോ അങ്ങനെയൊക്കെയുള്ള ഇയർഫോണൊക്കെ വെച്ചിട്ട് ഒന്നും അറിയാത്ത രീതിയിൽ നടന്നു പോകുന്ന സംഭവങ്ങളും ഉണ്ട്. എന്റെ നാട്ടില് ഈ അടുത്ത കാലത്ത് ഒരു ജിമ്മിലൊക്കെ പോയി ബോഡിയൊക്കെ ഫിക്സ്, നല്ല സൂപ്പർ കൊതിക്കുന്ന ബോഡിയുള്ള ഈ ചെറുപ്പക്കാരൻ ചെവിയിൽ ഈ മാതിരിയുള്ള ഇയർഫോണൊക്കെ വെച്ച് മ്യൂസിക് കേട്ട് അടിച്ചു പൊളിച്ച് റോഡെ നടക്കുമായിരുന്നു. എല്ലാ ദിവസവും അദ്ദേഹം ബോഡി ബിൽഡിങ്ങിന്റെ ഭാഗമായിട്ട് 1 മണിക്കൂർ നടക്കും. വീട്ടുകാർ രാവിലെ ആ പയ്യനെ അന്വേഷിച്ച് 9 മണി വരെ കാത്തിരുന്നിട്ടും 7 മണിക്ക് വരേണ്ട ആള് വന്നിട്ടില്ല. അപ്പൊ അന്വേഷിച്ചു കഴിഞ്ഞപ്പോഴ് ഇയാളെ ഒരു ബൈക്ക് ഇടിച്ചിട്ട് കാനയിൽ കിടക്കുമായിരുന്നു. അപ്പൊ ദയവ് ചെയ്ത് കറുത്ത ഡ്രസ് ഇട്ടുകൊണ്ട് മോർണിംഗ് വാക്ക് ചെയ്യരുത്. ദയവ് ചെയ്ത് റോഡിൽ സംസാരിച്ചുകൊണ്ട് മോർണിംഗ് വാക്ക് ചെയ്യരുത്. പൊതുനിരത്ത് എന്ന് പറഞ്ഞാൽ വാഹനങ്ങൾ അമിത വേഗത്തിൽ പോകുന്ന ഒരിടമാണ്. കാൽനടക്കാരെ പരമാവധി അവർ ഗവനിക്കില്ല. പിന്നെ കറുത്ത ഡ്രസ്സാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ വാഹനം ഓടിക്കുമ്പോൾ നിങ്ങളെ കാണാൻ പറ്റില്ല. ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇത് എത്ര പേര് ഇപ്പം നമ്മുടെ സ്റ്റേറ്റിൽ തന്നെ 1360 കാൽനടക്കാരാണ് ഓരോ കൊല്ലവും മരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് അലക്ഷ്യമായിട്ട് വാഹനം ഓടിക്കുന്നവരുടെ പങ്കുണ്ട്, അതേപോലെ കാൽനടക്കാരുടെ പങ്കും ചെറുതല്ല.
പറഞ്ഞതുപോലെ തന്നെ ഈ നമുക്കറിയാം ഈ കാൽനട യാത്രക്കാരൊക്കെ നിരന്ന് നടക്കുന്ന കാര്യങ്ങളടക്കം ഈ രാവിലെയാണ്, വാഹനമൊന്നും ഉണ്ടാകില്ല എന്നുള്ളതൊക്കെ ഒരു ധൈര്യത്തിലാണ് നടക്കുന്നത്, സംസാരിച്ചൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ തന്നെ നമുക്കും ഭയമാണ്, കാരണം പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. അതേപോലെ തന്നെയാണ് ഈ വാഹനങ്ങളുടെ കാര്യം. ഈ ടൂ വീലർ ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ രണ്ടാം സ്ഥാനത്താണ്, അതായത് ഇതിന്റെ വേഗത കുറവിന്റെ കാര്യത്തിൽ. പക്ഷെ എന്നിട്ടും ആ വാഹനം ഓടിക്കുന്ന വ്യക്തികൾക്ക് അതിന്റെ ഒരു ബോധമില്ല എന്നുള്ളൊരു കാര്യമാണ്. നമ്മൾ തന്നെ ഇപ്പോൾ നിരത്തിൽ ഇറങ്ങുമ്പോൾ കാണാവുന്നതാണ്, ഏറ്റവും സ്പീഡിൽ ഒന്ന് കാണാൻ പോലും സാധിക്കില്ല, അത്രയ്ക്ക് സ്പീഡിലാണ് ഇവർ ആ വാഹനം ഓടിക്കുന്നത്.
അതെ, അത് നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കുറ്റമാണ്, കുറ്റം തന്നെ പറയാം. കാര്യം ഇത്രയും യുവാക്കളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോഴും, അതായത് ഓരോ കൊല്ലവും 1 ലക്ഷം യുവാക്കളാണ് ടൂ വീലർ ആക്സിഡന്റ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും ഈ വാഹനങ്ങളുടെ അമിതമായ കുതിരശക്തിയോ അമിതമായ വേഗത ആർജിക്കാനുള്ള കരുത്തോ കുറയ്ക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല എങ്കിൽ അത് ജനങ്ങളോട് ചെയ്യുന്ന ഒരു വലിയ പാതകമാണ്. ഞാൻ തന്നെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിലെ റോഡ് സേഫ്റ്റി സെല്ലിനും നിതിൻ ഗഡ്കരിക്കൊക്കെ പല പ്രാവശ്യം നിവേദനം കയ്യിൽ കൊടുക്കുകയും ഇമെയിൽ അയച്ചിട്ട് പോലും അതിനൊരു പ്രതികരണം ഉണ്ടായില്ല. കാരണം ഇന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയേക്കാൾ പവർഫുൾ ആയിട്ടുള്ള വാഹന നിർമ്മാതാക്കൾ, പ്രത്യേകിച്ച് ടൂ വീലർ നിർമ്മാതാക്കളാണ് ഇന്ത്യയിലുള്ളത്. അപ്പോ നമുക്കറിയാമല്ലോ, ഇത് പഴയ കാലത്ത് ഒരു 100 cc bike ഇറങ്ങി, അത് 125, 150 ആയി, 200 ആയി, 300 ആയി. അവസാനം ഇപ്പൊ എത്ര കുതിരശക്തി വേണമെങ്കിലും നിങ്ങൾക്കൊരു ടൂ വീലർമേ ആക്കാൻ പറ്റും. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ റോഡുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് 100 കിലോമീറ്റർ വേഗതയ്ക്ക് മാത്രമാണ്. അതുകൊണ്ട് വിദ്യാസമ്പന്നരായ നാം ഇതൊന്ന് മനസ്സിലാക്കണം. നമ്മുടെ റോഡിന്റെ ഘടന, stability, cambering, positive negative cambering, braking efficiency, പിന്നെ BM&AC കൊണ്ടുള്ള സ്മൂത്ത്നെസ്, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അമിത വേഗത ഒരിക്കലും ആർജിക്കരുത്. അതിന് പറ്റിയ വാഹനമല്ല ടൂ വീലർ. നിങ്ങൾക്ക് ബസ്സിന് പോകാൻ, ടാക്സി പിടിച്ചു പോകാം, ഓട്ടോറിക്ഷയിൽ പോകാം, എന്തെല്ലാം സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച്. അപ്പോൾ നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ നിങ്ങൾ അല്പം ബോധവാന്മാർ ആയേ തീരുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം അനാഥമായി പോകും.
വേറൊരു അപകടം ഉണ്ടായിരിക്കുകയാണ്. അതിൽ KSRTC ബസ്സിൽ ഒരു താർ ജീപ്പ് ചെന്ന് ഇടിച്ചാണ് ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ മനസ്സിലാകുന്നത് ഈ ഡ്രൈവർ ഉറങ്ങുകയായിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. ഈ ജീപ്പ് ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് ഈ പ്രശ്നത്തിന് കാരണമെന്നാണ്. രാവിലെയുള്ള യാത്രയാണ്, നമുക്കറിയാം പലരും ഈ ക്ഷേത്ര ദർശനമായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളായിക്കോട്ടെ രാവിലെയുള്ളൊരു യാത്ര വളരെ സുഗമമായിട്ടുള്ളൊരു യാത്രയാണെന്ന് പറഞ്ഞാണ് പലപ്പോഴും ചൂസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് റോഡിലൊന്നും അധികം തിരക്കൊന്നും കാണില്ല. പക്ഷേ ഈ ഉറക്കത്തിന്റെ ഒരു കാര്യം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെടുത്തി പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സുരക്ഷിതമായിട്ട് സഞ്ചരിക്കേണ്ട ഒരു സമയം കൂടിയല്ലേ ഈ രാവിലെ?
വളരെ ശരിയാണ് താങ്കൾ പറഞ്ഞ, വളരെ വളരെ ശരിയാണ്. കാരണം ഞാൻ രാവിലെ തന്നെ ഈ അപകടം ഉണ്ടായ ഉടൻ തന്നെ 7 മണിക്ക് സുദേവൻ പിള്ള എന്ന് പറയുന്ന SHO, station house ഓഫീസറെ വിളിക്കുകയും, അപ്പൊ അദ്ദേഹം ആ സ്പോട്ടിൽ നിന്നിട്ട് ഫയർഫോഴ്സും കൂടെ ചേർന്നിട്ട് വെട്ടിപ്പൊളിച്ച് ഓരോരുത്തരെ വെളിയിലെടുക്കുകയായിരുന്നു. ഇത് ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, തേവലക്കരയിൽ നിന്ന് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഈ ലേഡി അവരുടെ ഹസ്ബൻഡ് ബ്രദറെ അമേരിക്കയിലേക്ക് വിടാൻ വേണ്ടി ഈ കൊച്ചു കുഞ്ഞുങ്ങളെ അടക്കം അവരുടെ മഹീന്ദ്ര താറിന്റെ പുതിയ മോഡൽ വണ്ടിയിൽ കയറ്റി പോകുമായിരുന്നു. അപ്പൊ അത് ദേശീയപാത നിർമ്മാണം നടക്കുന്നതായതുകൊണ്ട് 2-വേ ട്രാഫിക് ആണ്. അപ്പൊ എതിരെ വന്ന KSRTC fast passenger കയറി ഇടിക്കുകയായിരുന്നു. അതിന്റെ അർത്ഥം ഇവർ ഉറങ്ങിയിട്ടില്ല. രാത്രി മുഴുവൻ എയർപോർട്ടിലൊക്കെ കാത്തു നിന്ന് അളിയനെ കയറ്റി അയച്ചിട്ട് പിന്നെ ഉറങ്ങാൻ ഉള്ള സമയം എടുത്തില്ല. പക്ഷെ എനിക്ക് ഇത്തരക്കാരോട് ആവശ്യപ്പെടാനും അപേക്ഷിക്കാനും ഉള്ളത്, ദയവ് ചെയ്ത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഇപ്പൊ തിരിച്ചു പോകുന്നവരൊക്കെ പലരും അപകടത്തിൽപ്പെട്ട് മരിക്കുന്ന വാർത്തകൾ സ്ഥിരമായിട്ട് ഞാൻ കേൾക്കുന്നുണ്ട്. നിങ്ങൾ ആവശ്യമില്ലാത്തവരെ വണ്ടിയിൽ കയറ്റരുത്. ഇപ്പൊ അളിയനെ കയറ്റാനായിട്ട് ഒരു ടാക്സി പിടിച്ചു കൊടുത്താലും അദ്ദേഹം എയർപോർട്ടിൽ എത്തും. കാര്യം കണ്ടമാനം ഊബർ ടാക്സികൾ നമ്മുടെ നാട്ടിൽ നിസ്സാര റേറ്റിന് കിട്ടും. അല്ല, അളിയനെ സ്വന്തമായിട്ട് എയർപോർട്ടിൽ തന്നെ കടത്തി വിടണമെങ്കിൽ നിങ്ങൾ രണ്ടുപേര് പോയാൽ പോരെ, ഈ പാവം കൊച്ചു കുഞ്ഞുങ്ങളെ എന്തിനു കൊണ്ടുപോകണം? അപ്പൊ കഴിവതും ദീർഘദൂര യാത്രയിൽ ഉറക്കം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ റൂം എടുക്കുക, ഉറങ്ങുക. കഴിവതും കുഞ്ഞുങ്ങളെ കയറ്റിക്കൊണ്ട് പോകാതിരിക്കുക, അവർ വീട്ടിൽ കിടന്ന് ഉറങ്ങിക്കോട്ടെ. അപ്പൊ നാം തയ്യാറെടുത്ത് നാം നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മുടെ കുടുംബത്തെയും സംരക്ഷിക്കാനായിട്ട് അർദ്ധരാത്രിയിലും വെളുപ്പാൻ കാലത്തുള്ള യാത്രയിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം യാത്ര ചെയ്യുക. ഒരു നിയന്ത്രണം വേണ്ടേ? എത്ര നൂറുകണക്കിന് ആൾക്കാരാണ് ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിലും തിരുവനന്തപുരം എയർപോർട്ടിലും പോയിട്ട് വരുന്ന വഴിക്ക് വണ്ടി ഇടിച്ചു മരിക്കുന്നത്. അപ്പൊ ഇത് KSRTC കുറ്റം പറയാനാവില്ല. കാരണം KSRTCയിലേക്ക് ഈ ഡ്രൈവർ ഉറങ്ങിപ്പോയി കാണും, ഉറങ്ങിയിട്ട് കയറി ഇടിച്ചാണെന്നാണ് സ്പോട്ടിൽ നിന്നും പോലീസും അവരുടെ ഓച്ചിറയിലെ പോലീസ് നല്ലൊരു വർക്ക് അവിടെ ചെയ്തിട്ടുണ്ട്. അവരെല്ലാം ചേർന്ന് വെട്ടിപ്പൊളിച്ചാണ് ഈ ജീവനുള്ളവരെയും മരിച്ചുപോയവരെയൊക്കെ പുറത്തെടുത്തത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.